നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കര സെലക്റ്റീവാണല്ലേ? അതായത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അനലൈസ് ചെയ്ത് ചൂസ് ചെയ്യുന്നത്. അത് ഭക്ഷണമായാലും വെള്ളമായി കഴിഞ്ഞാലും വ്യക്തികളായി കഴിഞ്ഞാലും സാഹചര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാലും എല്ലാം നമ്മൾ നമ്മളുടെ പ്രോഗ്രസ്സിന് നമുക്ക് നന്മ വരുന്ന രീതിയിൽ മാത്രമേ നമ്മളതുമായിട്ട് അതിനെ സെലക്ട് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾക്ക് മോശം വരുന്ന നമ്മളെ നശിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് സെലക്ട് ചെയ്യില്ലല്ലോ. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു നമ്മളുടെ പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളിലല്ല വിഷം, കണ്ടാമിനേഷൻ ഉള്ളത്, നമ്മളുടെ ഉള്ളിലാണ്. ഇപ്പോൾ ഒരു ഭക്ഷണത്തിൻ്റെ കേസ് തന്നെ എടുത്താൽ നമ്മളുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും ദേഷ്യവും അങ്ങനെ ഒരുപാട് നെഗറ്റീവായുള്ള കാര്യങ്ങൾ, ഒരുപാട് കണ്ടാമിനേഷനാണ് നമ്മളുടെ ഉള്ളിലുള്ളതെങ്കിൽ നമ്മളുടെ ഉള്ളിലാണ് വിഷമുള്ളത്. ആ വിഷം വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അത് എത്ര പ്രോട്ടീൻ റിച്ചായ ഭക്ഷണമായി കഴിഞ്ഞാലും എത്ര നല്ല ഭക്ഷണമായി കഴിഞ്ഞാലും അത് നമ്മളുടെ ഉള്ളിൽ നമ്മൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കില്ല. അത് നമ്മളുടെ ഉള്ളിൽ ചെന്ന് അത് വിഷമായിട്ട് മാറും. അത് എല്ലാം വെള്ളമായി കഴിഞ്ഞാലും ഇങ്ങനെ ഈ ശബ്ദം, പ്രകാശം ഒക്കെ അതൊന്നും കണ്ടാമിനേറ്റഡ് അല്ല, അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഒട്ടും മലിനീകരിക്കാത്ത വളരെ പരിശുദ്ധമായിട്ടുള്ളതാണ് ഈ വെള്ളവും ശബ്ദവും പ്രകാശവും എല്ലാം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം പരിശുദ്ധമാണ്. പക്ഷേ എങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഒരു തരി കണ്ടാമിനേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഏതിനെയാണോ ഉപയോഗിക്കുന്നത് അത് നമ്മൾക്ക് വിഷമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, അല്ലേ? നമ്മളാണ് അതിനെ കണ്ടാമിനേറ്റഡ് ആയിട്ട് മാറ്റുന്നത്. കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളമൊക്കെ വൃത്തികെട്ടതാക്കുന്നത്, വിഷമാക്കുന്നത് നമ്മളാണ്. നമ്മളുടെ ഉള്ളിലുള്ള തെറ്റായ ചിന്താരീതികളാണ്, നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ഒട്ടും നമുക്ക് ദഹിപ്പിക്കാൻ കഴിയാത്ത പലതരത്തിലുള്ള തീരുമാനങ്ങളാണ്, വികാരങ്ങളാണ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാത്തിനെയും മലിനീകരിക്കുന്നത്. അല്ലാതെ ഒരു വെള്ളത്തിനെയും ആർക്കും മലിനീകരിക്കാൻ പറ്റില്ല. പക്ഷെ അതെത്ര പരിശുദ്ധമായ വെള്ളമായി കഴിഞ്ഞാലും നമ്മളത് നമ്മളുടെ ഉള്ളിൽ ദേഷ്യവും നെഗറ്റീവായുള്ള കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ആ വെള്ളം കുടിക്കുന്നതെങ്കിൽ അത് മതി നമ്മൾക്ക് രോഗം വരാൻ. അതുകൊണ്ട് ഇവിടെ വൃത്തിയാക്കേണ്ടത് നമ്മളുടെ ഉള്ളാണ്, നമ്മളുടെ ശരീരമാണ്, നമ്മളുടെ മനസ്സാണ്. അത് വൃത്തിയാക്കിയാൽ മാത്രമേ നമ്മൾക്ക് വൃത്തിയുള്ള കാര്യങ്ങളും വൃത്തിയുള്ള ഭക്ഷണവും വെള്ളവും എല്ലാം വൃത്തിയായിട്ടുള്ള ഈവൻ മനുഷ്യർ തന്നെ, ആ മനുഷ്യർ തന്നെ എല്ലാ മനുഷ്യരും നല്ലതാണ്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് പ്രതികൂലമായിട്ട് മാറുമ്പോഴാണ് നമ്മൾക്കവർ നമ്മൾക്ക് അവർ മോശക്കാരായിട്ട് മാറുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത തീരുമാനങ്ങൾക്കോ നമ്മളുടെ താല്പര്യങ്ങൾക്കോ എതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവർ മാറുന്നു. അല്ലാതെ അത് അവരുടെ കുറ്റമല്ല, അത് നമ്മളുടെ ഉള്ളിൽ ചെന്നിട്ട് അവിടെ വിഷമായിട്ട് മാറുക ചെയ്യുന്നത്. കാരണം എന്താ? നമ്മളെടുത്ത കുറച്ച് തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളോ പ്രത്യേക താല്പര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരുമിച്ചിരുന്നിട്ട് ആ വ്യക്തിയെ നമ്മളുടെ കൂടെ ചേർത്ത് നിന്നിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ വ്യക്തിയും പരിശുദ്ധമാണ്, അല്ലേ? അതെത്ര ക്രിമിനൽസ് ആയിക്കഴിഞ്ഞാലും അത് നമ്മളുടെ ഉള്ളിലാണ് അവർ ക്രിമിനലായിട്ട് മാറുന്നത്. അവരുടെ ഉള്ളിലും ഒരു നന്മയുണ്ട്. ആ നന്മയെ നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു വിവേചനമോ വിദ്വേഷമോ ഒന്നുമില്ലാതെ അവരുടെ ഉള്ളിലെ നന്മയെ കാണാൻ സാധിച്ചാൽ അവരും പരിശുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള വൃത്തികേടിനെ എത്രയും വേഗത്തിൽ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുന്നു, അതിനെടുത്ത് കളയാൻ സാധിക്കുന്നു, അത്രത്തോളം നമുക്ക് ഈ ലോകം ബ്യൂട്ടിഫുള്ളായിട്ട് മാറാൻ തുടങ്ങും, നമ്മൾക്ക് അനുകൂലമായിട്ട് മാറാൻ തുടങ്ങും. അതല്ല നമ്മളുടെ ഉള്ളിലുള്ള വൃത്തികേട്, നമ്മൾ പഠിച്ചു വെച്ച കുറേ അറിവുകളും കുറേ തീരുമാനങ്ങളും കുറേ അനാവശ്യമായ കുറേ താല്പര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് പ്രതികൂലമായിട്ട് മാറാൻ തുടങ്ങും. അത് നമ്മൾക്ക് എതിരെ തിരിയാൻ തുടങ്ങും. അപ്പോൾ അത് മറ്റുള്ളവർ നമ്മൾക്ക് എതിരെ ആവണോ അനുകൂലമാവണോ എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമ്മൾക്ക് മാത്രം, അത് നമ്മളുടെ കഴിവാണ്. ആ കഴിവിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ.